Kollur Mookambika Souparnika നദിയിൽ ഒരു യുവതി മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഞെട്ടലോടെയാണ് അവിടുത്തെ ആളുകൾ കേട്ടറിയുന്നത്. സൗപർണിക നദിയിൽ പെട്ട് ആരും തന്നെ ഇതുവരെ മരിച്ച സംഭവം ഇതുവരെ കേട്ടിട്ടില്ല. നദിയിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവം പ്രദേശത്തെ എല്ലാവരെയും നടുക്കിയിരിക്കുകയാണ്. സാധാരണയായി തീർത്ഥാടകർ ശാന്തമായി കുളിക്കുകയും പൂജകൾ നടത്തുകയും ചെയ്യുന്ന നദിയിലാണ് ഇത്തരം ദുരന്തം നടന്നിരിക്കുന്നത്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ വസുധയാണ് സൗപർണിക നദിയിൽ വീണ് മരിച്ചിരിക്കുന്നത്. വസുധയുടെ മൃതദേഹം ലഭിച്ചത് പുഴക്കരയിലുള്ള ഒരു പൊന്തക്കാട്ടിൽ നിന്നാണ്. ബംഗളൂരു ത്യാഗരാജ നഗർ സ്വദേശിനിയായ 23-കാരി വസുധ ഓഗസ്റ്റ് 27-നാണ് സ്വകാര്യ കാറിൽ കൊല്ലൂരിലെത്തിയത്. ക്ഷേത്ര ദർശനത്തിനായി ഒറ്റയ്ക്കാണ് അവൾ യാത്ര തിരിച്ചത്. ക്ഷേത്ര പരിസരത്തുള്ള ഗസ്റ്റ് ഹൌസിൽ തന്റെ സ്വന്തം വാഹനം പാർക്ക് ചെയ്ത ശേഷം സാധാരണ പോലെ പുറത്തേക്ക് നടന്നു പോകുന്നതാണ് അവസാനമായി എല്ലാവരും കണ്ടത്. പിന്നീട് വസുധ തിരികെ എത്തിയില്ല. കുടുംബാംഗങ്ങൾ പലതവണയും ഫോൺ വഴി വസുധയെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇതോടെ ആശങ്കയിലായ പിതാവ് വിമല അടുത്ത ദിവസം കൊല്ലൂരിലെത്തി. അവിടെയെത്തിയ അദ്ദേഹം ക്ഷേത്ര ജീവനക്കാരോട് മകളുടെ വിവരം അന്വേഷിച്ചു. ജീവനക്കാർ വസുധ അസ്വസ്ഥയായിരുന്നുവെന്നും കാർ പാർക്ക് ചെയ്തതിനു ശേഷം ക്ഷേത്രത്തിനടുത്തേക്ക് നടന്നുപോയതാണെന്നും അറിയിച്ചു. ക്ഷേത്ര പരിസരത്തും സമീപ പ്രദേശങ്ങളിലുമായി നടത്തിയ മണിക്കൂറുകളോളം നീണ്ട തിരച്ചിലിലും വസുധയെ കണ്ടെത്താനായില്ല. ഓരോ കോണിലും തെരഞ്ഞെങ്കിലും യാതൊരു സൂചനയും ലഭിച്ചില്ല. ഇതിനിടെ ചില പ്രദേശവാസികൾ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വസുധ സൗപർണികാ നദിയിലേക്ക് പോയിരിക്കാമെന്ന് പോലീസ് സംശയിച്ചു. സംശയം ശക്തമായതോടെ പോലീസ്, അഗ്നിരക്ഷാസേന, പ്രദേശവാസികൾ എന്നിവർ ചേർന്ന് വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചു. സൗപർണികയുടെ തീരങ്ങളിലും പാലങ്ങൾക്കിടയിലും മണൽത്തിട്ടകളിലും എല്ലാവരും തിരഞ്ഞു. ബൈന്ദിപ്പൂർ അഗ്നിരക്ഷാസേനയും നീന്തൽ വിദഗ്ധനായ ഈശ്വർ മാൽപെയും സംഘവും എത്തിയതോടെ തിരച്ചിൽ കൂടുതൽ ശക്തമാക്കി. ഒടുവിൽ മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിൽ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ അകലെയുള്ള നദീതടത്തിലാണ് വസുധയുടെ മൃതദേഹം കണ്ടെത്തിയത്. കോർപ്പറേറ്റ് ജോലി അവസാനിപ്പിച്ച് തന്റെ സ്വപ്നത്തിലേക്കെത്തിയ ആളാണ് വസുധ. ബംഗളൂരുവിലെ തിരക്കുകളും സമ്മർദ്ദങ്ങളും വിട്ടൊഴിഞ്ഞ് ഫോട്ടോഗ്രഫി പഠിച്ചു. തന്റെ ക്യാമറയിലൂടെ ലോകത്തെ കാണാൻ തുടങ്ങി. പ്രകൃതിയോടുള്ള അതിയായ സ്നേഹം കാരണം അവൾ തന്റെ ജീവിതം കാട്ടിലേക്ക് മാറ്റി. തമിഴ്നാട്ടിലെ നീലഗിരിയിലെ കല്ലട്ടിക്കിണ്ണ് പ്രദേശത്തെ വനത്തിനുള്ളിലാണ് വസുധ താമസിച്ചു വന്നിരുന്നത്. വസുധ ഒരു ധൈര്യമുള്ള യുവതിയായിരുന്നു. കിക്ക് ബോക്സിംഗ്, കരാട്ടെ പോലുള്ള കലാരൂപങ്ങളിലും അവൾ പരിശീലനം നേടിയിരുന്നു. സ്വയം നിലകൊള്ളാനും സ്വന്തം തീരുമാനങ്ങളെടുക്കാനും പഠിച്ച ഒരാളായിരുന്നു അവൾ. സോഷ്യൽ മീഡിയയിൽ അവളുടെ വന്യജീവിതം ക്യാമറയിൽ പകർത്തിയ മനോഹരമായ ചിത്രങ്ങൾ ഏറെ പേരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. പ്രകൃതിയിലേക്കുള്ള അവളുടെ പ്രണയം പലർക്കും പ്രചോദനമായി. എന്നാൽ ഈ സ്വപ്നങ്ങളുടെ ജീവിതം ഇങ്ങനെ ദാരുണമായി അവസാനിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോയി. കുടുംബവും സുഹൃത്തുക്കളും കണ്ണീരോടെ അവളെ യാത്രയാക്കി. വസുധയെ അറിയുന്ന എല്ലാവരും അവളുടെ ചിരിയും ആത്മവിശ്വാസവും ഓർത്ത് കണ്ണുനീർ പൊഴിക്കുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.